ഹായ് മക്കളെ, അപ്പോൾ ഓൺ എക്സാം റിവിഷനുമായി ബന്ധപ്പെട്ട് 9th സ്റ്റാൻഡേർഡിലെ ബയോളജിയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാലോ? യെസ്, നമുക്ക് ഉഷാറായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കമ്പോണൻസ് ഓഫ് ബ്ലഡ്, രക്തത്തിലെ ഘടകങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മുടെ രക്തം എന്ന് പറയുന്നത് 55% എന്താണ്? പ്ലാസ്മയാണ്. ബാക്കി 45% എന്താ? ബ്ലഡ് സെല്ലാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ പോയിന്റ് ആയിട്ട് വരുന്നത്. എന്താണ് ഈ പറയുന്ന രക്തം എന്ന് പറയുന്നതിൽ 55% എന്താണ്? പ്ലാസ്മയും ബാക്കി 45% രക്തകോശങ്ങൾ അഥവാ ബ്ലഡ് സെൽസും ആണ് ഉള്ളത്. ഇനി പ്ലാസ്മയുടെ കേസ് എടുക്കുകയാണെങ്കിൽ പ്ലാസ്മയിൽ 3 കമ്പോണൻസ് ഉണ്ട്. എന്തൊക്കെയാണ്? വാട്ടർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, പിന്നെ എന്താണ്? അതർ കമ്പോണൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ പ്ലാസ്മയിൽ വരുന്ന കമ്പോണൻസ്. ഓക്കെ, എന്തൊക്കെയാ ഉള്ളത്? Water, proteins and other components അല്ലെങ്കിൽ മറ്റു ഘടകങ്ങൾ. ഇതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു എന്ത്? പ്ലാസ്മയിൽ പ്രോട്ടീൻ ഉണ്ടെന്ന്. 3 തരത്തിലുള്ള പ്രോട്ടീനാണ് നമ്മുടെ പ്ലാസ്മയിലുള്ളത്. അതിൻ്റെ പേരാണ് കൊടുത്തിരിക്കുന്നത് ആൽബുലിൻ, ഗ്ലോബുലിൻ ആൻഡ് ഫൈബ്രിനോജൻ. ഈ 3 തരത്തിലുള്ള പ്രോട്ടീനുകളാണ് പ്ലാസ്മയിൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാസ്മയെ കുറിച്ചിട്ട്. ഇനി ബ്ലഡ് സെൽസിനെ കുറിച്ച് അല്ലെങ്കിൽ രക്തകോശങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് 3 തരത്തിലുള്ള രക്തകോശങ്ങൾ അല്ലെങ്കിൽ ബ്ലഡ് സെൽസ് ആണുള്ളത്. ആദ്യത്തെ എന്താണ്? റെഡ് ബ്ലഡ് സെൽസ്, RBC എന്നാണ് നമ്മൾ അതിൻ്റെ ഷോർട്ട് ഫോം പറയുന്നത്. രണ്ടാമത്തെ എന്താണ്? വൈറ്റ് ബ്ലഡ് സെൽസ്, അതായത് WBC, അതായത് വെളുത്ത രക്തകോശങ്ങൾ. ഇനി മൂന്നാമത് എന്താണ്? പ്ലേറ്റ്ലെറ്റ്സ്. ഈ 3 രക്തകോശങ്ങളാണ് നമുക്കുള്ളത്. അതിനകത്തെ ഈ റെഡ് ബ്ലഡ് സെൽ അഥവാ ചുവന്ന രക്തകോശങ്ങൾ എന്ന് പറയുന്നതിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ വലിച്ചെടുക്കുന്ന ഓക്സിജനില്ലേ, ആ ഓക്സിജനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ക്യാരി ചെയ്യുക, അതായത് സംവഹനം നടത്തുക എന്നതാണ് ചുവന്ന രക്തകോശങ്ങൾ അഥവാ റെഡ് ബ്ലഡ് സെൽസിൻ്റെ ജോലിയായിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തത് വൈറ്റ് ബ്ലഡ് സെൽസ് അല്ലെങ്കിൽ വെളുത്ത രക്തകോശങ്ങൾ. അവയുടെ ജോലിയായിട്ട് വരുന്നത് എന്താണ്? രോഗാണുക്കളെ നശിപ്പിക്കുന്നു, അതായത് രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി. അതാണ് ആര് നോക്കുന്നത്? നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസ് നോക്കുന്നത്. ഇനി പ്ലേറ്റ്ലെറ്റ്സ്. പ്ലേറ്റ്ലെറ്റ്സ് എന്തിനു വേണ്ടിയിട്ടാണ്? ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നതിന് വേണ്ടി, രക്തം കട്ടപിടിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ് ആര്? പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത്. അതായത് കൈ എവിടെയെങ്കിലും മുറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ്? രക്തം കട്ടപിടിക്കണം, അല്ലെങ്കിൽ എന്താണ് ആവശ്യത്തിലധികം നമ്മുടെ എന്താണ് ആ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കും. ബ്ലഡ് പോയാൽ നമുക്ക് കേടല്ലേ, നമുക്ക് ദോഷമായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് തടയുന്നതിന് എവിടെയെങ്കിലും മുറിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ ക്ലോട്ടിങ് അവിടെ നടക്കണം. ആ ക്ലോട്ടിങ്ങിന് സഹായിക്കുന്നതാണ് ആര്? യെസ്, പ്ലേറ്റ്ലെറ്റ്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടിഷ്യൂ ഫ്ലൂയിഡിൻ്റെ രൂപീകരണമാണ്. അതിൻ്റെ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. Okay, tissue fluid. Tissue fluid എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാപ്പിലറീസിൽ കൂടി ബ്ലഡ് ഫ്ലോ ചെയ്യണതാണ്. ആ ടൈമിൽ അതിനകത്ത് നിറയെ കുഞ്ഞു കുഞ്ഞു പോർസ്, കുഞ്ഞു സുഷിരങ്ങളുണ്ട്. അതിൽ കൂടി ഒരു ദ്രാവകം ഊസ് ചെയ്യുന്നുണ്ട്. ഇന്റർസെല്ലുലാർ സ്പേസസിലേക്ക് ഊസ് ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു ഫ്ലൂയിഡിനെ പറയുന്ന പേരാണ് എന്ത്? ടിഷ്യൂ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഓക്കെ മിസ്, അപ്പോൾ ഒരു പ്രാവശ്യം കൂടി പറയാം. ലോമികളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ അതിൻ്റെ ഭിത്തിയിൽ നിറയെ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ആ സുഷിരങ്ങളിലൂടെ രക്തത്തിലൊരു ദ്രാവക ഭാഗം ഊർന്നിറങ്ങുന്നുണ്ട് അല്ലെങ്കിൽ ഊസ് ചെയ്യുന്നുണ്ട്. ആ ദ്രാവകത്തിന് പറയുന്ന പേരാണ് എന്ത്? ടിഷ്യൂ ഫ്ലൂയിഡ് അഥവാ ടിഷ്യൂ ദ്രവം എന്ന് പറയുന്നത്. ഇനി കോശങ്ങളും ഈ ടിഷ്യൂ ദ്രവവും തമ്മിൽ അല്ലെങ്കിൽ ടിഷ്യൂ ഫ്ലൂയിഡും തമ്മിലാണ് എന്ത്? പദാർത്ഥ സംവഹനം അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ഓഫ് സബ്സ്റ്റൻസ് നടക്കുന്നത്. അതാണ് ഈ ടിഷ്യൂ ഫ്ലൂയിഡിൻ്റെ അണ്ടറിൽ വരുന്ന പോയിന്റ്സ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ലിംഫാണ്. ലിംഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേരത്തെ പഠിച്ച ടിഷ്യൂ ഫ്ലൂയിഡില്ലേ, അത് നമ്മുടെ ചില സമയത്ത് ലിംഫ് കാപ്പിലറീസിലേക്ക് അതിൻ്റെ ഒരു ഭാഗം എത്തുന്നുണ്ട്, പ്രവേശിക്കുന്നുണ്ട്. അതിനെ പറയുന്ന പേരാണ് എന്ത്? ലിംഫ് എന്ന് പറയുന്നത്. Okay, one part of the tissue fluid enter the lymph capillaries, this is called lymph. അതായത് ടിഷ്യൂ ദ്രവത്തിൻ്റെ ഒരു ഭാഗം നമ്മുടെ ടിഷ്യൂ ലോമികളിലേക്ക് പ്രവേശിക്കുന്നു, അതിന് പറയുന്ന പേരാണ് ലിംഫ് എന്ന് പറയുന്നത്. ഈ ലിംഫിലൂടെയാണ് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ കൊഴുപ്പിനെ ഡൈജസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ, ആ കൊഴുപ്പ് അതുപോലെ തന്നെ നമ്മുടെ സോലുബിൾ ആയിരിക്കുന്ന വിറ്റാമിൻസും എന്ത് ചെയ്യുന്നത്? സംവഹനം നടത്തുന്നത്. അതായത് വിറ്റാമിൻസും അതുപോലെ കൊഴുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംവഹനം, ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ കണ്ടക്ഷൻ നടത്തുന്ന ഇതിൽ കൂടിയാണ്, ഈ പറയുന്ന ലിംഫിലൂടെയാണ്. ലിംഫിലൂടെയാണ് കൊഴുപ്പിൻ്റെ ദഹനഫലമായി ഉണ്ടാകുന്ന ലഘു ഘടകങ്ങളും അതുപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും സംവഹനം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലിംഫിൻ്റെ താഴെ വരുന്ന പോയിന്റ്സ് കേട്ടോ. ഇനി നെക്സ്റ്റ് ലിംഫാറ്റിക് സിസ്റ്റം ആണ്. ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത് ഇതിൽ ലിംഫ് വരുന്നുണ്ട്, ലിംഫ് വെസൽ വരുന്നുണ്ട്, ലിംഫ് നോട്ട്സ് വരുന്നുണ്ട്, സ്പ്ലീൻ വരുന്നുണ്ട്, ബോൺ മാരോ വരുന്നുണ്ട്, ഒപ്പം തൈമസ് ഗ്ലാൻഡും വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കൂടി ചേർന്നതാണ് എന്ത്? ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് വരുന്നത്? ലിംഫ് വരുന്നുണ്ട്, ലിംഫ് വാഹികൾ വരുന്നുണ്ട്, ലിംഫ് നോഡ് വരുന്നുണ്ട്, സ്പ്ലീൻ വരുന്നുണ്ട്, അസ്ഥി മജ്ജകൾ കൂടെ ആരും കൂടി ഉണ്ട്, തൈമസ് ഗ്ലാൻഡും കൂടി വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കൂടി ചേർന്നതാണ് എന്താ? ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിൽ ചുവന്ന രക്തകോശങ്ങൾ, അതായത് ബ്ലഡ് സെൽസുകളോ, അതായത് റെഡ് കളറുള്ള ബ്ലഡ് സെൽസുകളോ അല്ലെങ്കിൽ വലിയ മോളിക്യൂൾസ്, പ്രോട്ടീൻ മോളിക്യൂൾസ് ഒന്നും ഇതിനകത്ത് ഇല്ല. അതാണ് കൊടുത്തിരിക്കുന്നത്. Red blood cells and large protein molecules are not seen in the lymph. ലിംഫിൽ ചുവന്ന രക്തകോശങ്ങളോ അല്ലെങ്കിൽ വലിയ പ്രോട്ടീൻ തന്മാത്രകളോ കാണപ്പെടുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ ലിംഫ് വ്യവസ്ഥയുടെ പ്രധാന ജോലി എന്താണ്? രോഗപ്രതിരോധ ശേഷി, നമ്മുടെ ഇമ്മ്യൂണിറ്റി നോക്കലാണ് ആരുടെ ജോലി? ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ജോലിയായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലിംഫാറ്റിക് സിസ്റ്റത്തിൽ ഉള്ളത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് various kinds of blood vessels, അതായത് വിവിധ തരത്തിലുള്ള രക്തക്കുഴലുകളെ കുറിച്ചാണ് നമ്മളിനി അടുത്ത് പഠിക്കുന്നത്. നമുക്ക് മൂന്ന് തരത്തിലുള്ള രക്തക്കുഴലുകൾ അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള ബ്ലഡ് വെസൽസ് ആണുള്ളത്. ഒന്നാമത്തതാണ് ആർട്ടറി. ആർട്ടറിയെ മലയാളത്തിൽ പറയുന്നത് ധമനി എന്നാണ്. രണ്ടാമതാണ് ലോമി അല്ലെങ്കിൽ കാപ്പിലറീസ്. മൂന്നാമതാണ് എന്താ? വെയിൻ അഥവാ സിര എന്ന് പറയുന്നത്. ഈ മൂന്ന് തരത്തിലുള്ള ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ രക്തക്കുഴലുകളാണ് നമുക്കുള്ളത്. ഇനി ഓരോന്നിനെ കുറിച്ച് പഠിക്കാം. Yes, we will discuss about artery. Artery എന്ന് പറയുന്നത് കട്ടിയുള്ള ഇലാസ്തികയുള്ള എന്താണ് ഭിത്തിയാണ് ആർക്കുള്ളത്? ആർട്ടറി എന്ന് പറയുന്ന രക്തക്കുഴലിനുള്ളത്. തിക്ക് ആൻഡ് ഇലാസ്റ്റിക് വാളാണ് ആർട്ടറിക്കുള്ളത്. അതാണ് ആദ്യത്തെ പോയിന്റായിട്ട് വരുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? ഇതിലൂടെ ബ്ലഡ് ഒഴുകുന്നത് എന്താണ്? ഹൈ പ്രഷറിലും ഹൈ സ്പീഡിലുമാണ്. അതാണ് രണ്ടാമത്തെ പോയിന്റ്. ഹൈ സ്പീഡിലും അതായത് ഉയർന്ന മർദ്ദത്തിലും ഉയർന്ന വേഗതയിലുമാണ് ആരൊഴുകുന്നത്? രക്തം ഈ ആർട്ടറിയിലൂടെ ഒഴുകുന്നത്. മൂന്നാമത്തെ പോയിന്റായിട്ട് വരുന്നത് ഇതെങ്ങാടാണ്? ഹാർട്ടിൽ നിന്നാണ് ബ്ലഡിനെ കൊണ്ടുപോകുന്നത്. ഹാർട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ബ്ലഡിനെ കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് ആര്? ആർട്ടറി എന്ന് പറയുന്നത്. Carries blood from heart. ഹാർട്ടിൽ നിന്ന് ബ്ലഡിനെ കൊണ്ടുപോകുന്ന രക്തക്കുഴലിനെ പറയുന്ന പേരാണ് ആർട്ടറി. ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കലാണ് ഈ ധമനിയുടെ ജോലിയായിട്ട് വരുന്നത്. അപ്പം ഇനി നെക്സ്റ്റ് ബ്ലഡ് വെസലാണ് കാപ്പിലറി. കാപ്പിലറി എന്ന് പറയുന്നത് the wall is formed a single layer of cells. അതായത് ഒറ്റ നിര കോശങ്ങൾ മാത്രമുള്ളൊരു ഭിത്തിയാണ് ആർക്ക്? കാപ്പിലറീസിനുള്ളത്. അതുപോലെ തന്നെ ഈ ഭിത്തിയിൽ എന്താണ്? അതിസൂക്ഷ്മമായിരിക്കുന്ന സുഷിരങ്ങളുണ്ട്. മൈന്യൂട്ട് പോർസ് എന്താണ്? പ്രസൻ്റ് ആണ് ഇതിൻ്റെ ഭിത്തിയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ വാളിൽ പ്രസൻ്റ് ആണ്. ഇനി ഇതിലൂടെ ബ്ലഡ് ഒഴുകുന്നത് എങ്ങനെയാണ്? കുറഞ്ഞ മർദ്ദത്തിലാണ്. അതായത് ലോ പ്രഷറിലും അതുപോലെ തന്നെ വേഗതയിലും എന്താണ്? ലോ സ്പീഡിലുമാണ് ഈ പറയുന്ന ബ്ലഡ് കാപ്പിലറീസിലൂടെ ഒഴുകുന്നത്. ഇനി അടുത്തതാണ് എന്ത്? വെയിൻ. മൂന്നാമത്തെ ബ്ലഡ് വെസൽസ് അഥവാ രക്തക്കുഴലാണ് എന്ത്? വെയിൻ എന്ന് പറയുന്നത്. വെയിൻ എന്താണ്? തിൻ വാളാണ്, കട്ടി കുറഞ്ഞ ഭിത്തിയാണ് ഇതിനുള്ളത്. രണ്ടാമതായി വരുന്നത് ഈ ബ്ലഡ് ഒഴുകുന്നത് എങ്ങനെയാണ്? ലോ പ്രഷറിലും ലോ സ്പീഡിലുമാണ്. ഇവിടെ ഒരു സാധനം കാണുന്നുണ്ട്, വാൽവ് പ്രസൻ്റ് ആണ്. വാൽവുകൾ വെയിനിൽ കാണപ്പെടുന്നു. ഇനി ബ്ലഡിൻ്റെ സംവഹനം എങ്ങോട്ടേക്കാ? ഹാർട്ടിലേക്കാണ്. അതായത് ഹൃദയത്തിലേക്ക് രക്തം വഹിക്കലാണ് ആരുടെ ജോലി? വെയിൻ്റെ ജോലി. ആർട്ടറിയുടെ ജോലി എന്തായിരുന്നു? ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കലായിരുന്നു. അതേസമയം വെയിൻ്റെ ജോലി എന്താണ്? ഹൃദയത്തിലേക്ക്, അതായത് മറ്റ് ശരീരഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകലാണ് ആരുടെ ജോലി? നമ്മുടെ വെയിൻ്റെ ജോലി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബ്ലഡ് വെസൽസിൽ വരുന്നത്. അപ്പോൾ ഇന്നെടുത്ത ടോപ്പിക് എൻ്റെ മക്കൾ നന്നായി പഠിക്കണം. എക്സാമിന് സാധാരണയായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് കാണാം. Tata, bye bye.